ഹിമായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വീൽ ചെയറുകൾ നൽകി. ലോക കേരള സഭ അംഗം പി കെ കബീർ സലാല ഉദ്ഘാടനം നിർവഹിച്ചു.
അംഗപരിമിതിയുള്ള യാത്രക്കാർക്ക് വേണ്ടിയാണ് വീൽചെയറുകൾ നൽകിയത്. റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് ലോക കേരള സഭാ അംഗവും ഹിമായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ പി കെ കബീർ സലാല ഉദ്ഘാടനം ചെയ്തു.
വലിയ വലിയ ആളുകളെയും എല്ലാ ആളുകളെയും സ്പോർട്സ് രംഗത്തും കായിക രംഗത്തും കലാരംഗത്തൊക്കെ തന്നെ ഉയർത്തിയ ഒരു സ്ഥാപനമാണ്. ബോംബെ ഹോട്ടലിന്റെ പുറകിലാണ് ഹിമായത്ത് ഇസ്ലാം ഹൈസ്കൂൾ. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള സ്ഥാപനമാണ്. അതിലൊരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ. പ്രത്യേകിച്ചും നമ്മുടെ സംഘ സംഘടന പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ സംഘടന എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങളൊന്നും വിശദീകരിക്കാനില്ല, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനു വേണ്ടി സംഘടന നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ആർ ജയന്ത്കുമാർ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു വരുന്നതിൽ അഭിനന്ദിച്ചുകൊണ്ട് റെയിൽവേക്ക് സംഘടനയുടെ പ്രത്യേക ഉപഹാരം സെക്രട്ടറി നിഹാദ് സിൽവർ മൂൺ സമ്മാനിച്ചു. Railway station director P P Barjas Muhammad, deputy manager C K Harish, deputy station manager M D Ajeesh, chief ticket inspector V I Narayanan എന്നിവർ സംബന്ധിച്ചു. P A Saju Shamsu, K K Zakir, P T Rahina Neju, Haneefa Mustafa എന്നിവർ ആശംസകൾ അറിയിച്ചു. A C V news, Kozhikode.